നിത്യം ബ്രഹ്മനിരാകാരം നിർഗുണം സത്യചിദ്ഘനം യ സാക്ഷാത് കുരുതേ ലോകേ ഗുരുത്വം തസ്യ ശോഭതേ. ശ്രീനാരായണ പരമഹംസദേവന്റെ പാദാരവിന്ദങ്ങളിൽ പ്രണാമം, ആചാര്യപാദങ്ങളിൽ പ്രണാമം. ഗ്രൂപ്പിലെ എല്ലാ ആത്മസഹോദരങ്ങൾക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഈ ഈശാവാസ്യോപനിഷത്തിലെ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ തർജ്ജമ ചെയ്തു തന്ന 12-ാമത്തെ മന്ത്രത്തിൻ്റെ ഒരു ചെറിയ വിശകലനമാണ് നമ്മൾ ഈ ക്ലിപ്പിലിടുന്നത്. മൂലമന്ത്രം 10 തർജ്ജമ ചെയ്ത മന്ത്രം ശ്രദ്ധിക്കുക. അവിദ്യ കൊണ്ടുള്ള തന്യം വിദ്യ കൊണ്ടുള്ള തന്യമാം എന്നു കേൾക്കുന്നിതോതുന്ന പണ്ഡിതന്മാരിൽ നിന്നു നാം. വാക്കുകൾ നോക്കുമ്പോൾ അവിദ്യ കൊണ്ടുള്ളത് അവിദ്യയുടെ ഫലം, അന്യം വേറെ, വിദ്യ കൊണ്ടുള്ളത് വിദ്യയുടെ ഫലം അന്യമാം വേറെ, ഇത് ഓതുന്ന വിദ്യാ അവിദ്യാഫലം വിവരിക്കുന്ന പണ്ഡിതന്മാരിൽ നിന്ന്, ധീരന്മാരായ ബ്രഹ്മനിഷ്ഠരായവരിൽ നിന്ന് നാം ഞങ്ങൾ എന്ന് കേൾക്കുന്നു, എന്ന് കേട്ടിട്ടുണ്ട്. അവിദ്യയുടെ ഫലം വേറെ, വിദ്യയുടെ ഫലം വേറെ എന്ന് വിദ്യാ അവിദ്യാഫലം വിവരിക്കുന്ന ധീരന്മാരായ ബ്രഹ്മനിഷ്ഠന്മാരിൽ നിന്നും ഞങ്ങൾ കേട്ടിട്ടുണ്ട് എന്നാണ് എൻ്റെ അർത്ഥം വരുന്നത്. ഇപ്പം ഇവിടെ മൂലമന്ത്രം 10 ഭഗവാൻ തർജ്ജമ ചെയ്തെന്ന് 12-ാമത് മന്ത്രവും. കഴിഞ്ഞ മന്ത്രത്തിൽ നമ്മൾ വിദ്യ അവിദ്യ എന്നീ വിരുദ്ധങ്ങളായ രണ്ട് പദങ്ങളെ പരിചയപ്പെട്ടിരുന്നു. അവിടെ പറഞ്ഞു, നമ്മൾ അവിദ്യയെ ഉപാസിക്കുന്നവർ അന്ധതമസിലേക്ക് പോകുന്നു, വിദ്യാരതർ അങ്ങ് അതേക്കാൾ കൂരിരുട്ടിലേക്കും പോകുന്നു എന്നാണ് നമ്മളവിടെ പറഞ്ഞു നിർത്തിയത്. അപ്പോൾ അവിടെ വിദ്യ എന്താണ് അവിദ്യ എന്താണ് എന്ന് ചെറിയ രീതിയിൽ നമ്മൾ പറഞ്ഞു പോയിരുന്നു. അപ്പോൾ ഈ മന്ത്രത്തിൽ പറയുന്നത് എന്താണ്? അവിദ്യ കൊണ്ടുള്ള തന്യം വിദ്യ കൊണ്ടുള്ള തന്യം എന്നാണ്.
അതായത് അവിദ്യയുടെ ഫലം വേറെ, വിദ്യയുടെ ഫലം വേറെ. രണ്ടിനും ഫലങ്ങളുണ്ട്, പക്ഷെ രണ്ടും വ്യത്യസ്തമാണ്. അപ്പോൾ അവിദ്യയെ ഉപാസിക്കുന്നവർ അന്ധതമസിലേക്കാണ് പോകുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ആ അവിദ്യയുടെ അത് ആ അന്ധതമസിലേക്ക് പോവുക എന്ന് പറയുന്നത് എന്താണ്? അത് അവിദ്യയുടെ ഒരു ഫലം തന്നെയാണ്. അതായത് ഇരുട്ടിലേക്കാണ് അവർ പോകുന്നത്, ഇരുട്ടിൽ നിന്നും ഇരുട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ വിദ്യയെ ഉപാസിക്കുന്നവർ തീർച്ചയായും പ്രകാശത്തിലേക്കാണ് നയിക്കപ്പെടുന്നത്. അതായത് ജ്ഞാനിയാകും. അവർ വിദ്യയെ കൈവരിക്കുവാൻ ശ്രമിക്കുന്ന ഒരാൾക്ക് ജ്ഞാനലബ്ധിയാണ് അതിൻ്റെ ഫലം. അപ്പം ഇവിടെ നമ്മൾക്ക് അവിദ്യ അല്ലേ, അവിദ്യ എന്നാണ് ആദ്യമായിട്ട് പറഞ്ഞിരിക്കുന്നത്. അപ്പം അവിദ്യ എന്താണ്? നമ്മൾക്ക് അവിദ്യ നമ്മൾ കഴിഞ്ഞ മന്ത്രത്തിൽ പറഞ്ഞു, അവിദ്യ എന്നത് ഈശ്വരനിൽ നിന്ന് അകറ്റുന്ന വിദ്യയാണെന്ന് പറഞ്ഞു. അതായത് ഈശ്വരനിലേക്ക് അടുക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രമിക്കുന്നവരെ അതിൽ നിന്ന് അകറ്റുന്ന അത് മായാശക്തിയാണ്. നമ്മൾ പലപ്പോഴും അതും പറഞ്ഞു അല്ലേ. അപ്പോൾ ആ മായാശക്തിയുടെ ഫലമായിട്ട് ഈ ഈശ്വര തത്വത്തിലേക്ക് അല്ലെങ്കിൽ ആ ഈശ്വര തത്വം ഗ്രഹിക്കുവാനായിട്ട് സാധിക്കാതെ സത്യാന്വേഷികൾ അവർക്ക് ചിലർക്ക് മടങ്ങേണ്ടി വരുന്നു. കഴിഞ്ഞ മന്ത്രത്തിൽ നമ്മൾ വിദ്യാരഥർ എന്നൊക്കെ പരിചയപ്പെട്ടിരുന്നു ആ വാക്ക്. അപ്പം അങ്ങനെ അവർ വിദ്യാരഥരൊക്കെ ആയി പോകുന്നത് പൂർണ്ണമായ ജ്ഞാനസമ്പാദനം സാധിക്കാത്തവരാണ്. അപ്പം അവരൊക്കെ അവിദ്യയുടെ വഴിയാണ്, മാർഗത്തിൽ കൂടിയാണ് സഞ്ചരിക്കുന്നത് എന്ന് നമ്മൾക്ക് പറയാം. അപ്പം അവിദ്യ എന്ന് പറയുമ്പോൾ ഈശ്വരനിലേക്ക് നമ്മളെ അടുപ്പിക്കാതെ ഉള്ള ആ വഴി അല്ലെങ്കിൽ ആ വിദ്യ എന്താണോ അതത് തന്നെ അവിദ്യ. അപ്പം സത്യത്തിന് പിന്തിരിഞ്ഞ് നടക്കുന്നവർ എന്നൊക്കെ നമ്മൾ പറഞ്ഞിരുന്നല്ലോ. അപ്പം ഈശ്വരനിൽ നിന്നും അകന്നു പോവുക എന്ന് പറയുമ്പോൾ എന്താണ്? സത്യത്തിൽ ഈശ്വര സത്യം എന്തെന്നവർക്ക് ഗ്രഹിക്കുവാനേ സാധിക്കുന്നില്ല അല്ലേ. ഈശ്വരനിലേക്കൊന്ന് അടുത്താലല്ലേ ആ സത്യം എന്താണെന്ന് മനസ്സിലാകൂ. അപ്പം പ്രപഞ്ച ദൃശ്യങ്ങളെല്ലാം സത്യമാണെന്ന് ധരിച്ച് അതിൽ സന്തോഷിച്ച് കഴിയുന്നവരാണ്. അതായത് ലൗകിക സുഖങ്ങൾ അതിൽ ആനന്ദിക്കുന്നവരാണ് അവർ. അപ്പം അവർക്ക് ഇത്തരം അതായത് ഈ സകല പ്രപഞ്ച ദൃശ്യങ്ങൾക്കും അധിഷ്ഠാനമായിരിക്കുന്ന ഒരു സച്ചിദാനന്ദ സ്വരൂപമുണ്ടെന്നറിയാതെ ഭ്രമിക്കുന്നു. അപ്പം അങ്ങനെ ആ ജീവിതം നയിക്കുന്നവർ ശരിക്കും, അങ്ങനെയുള്ള ജീവിതം നയിക്കുന്നവർ ശരിക്കും അവിദ്യാമാർഗത്തിൽ കൂടി ചരിക്കുന്നവരാണ്. അപ്പം അത്തരക്കാർ അജ്ഞാനികളായി ജീവിതം നയിക്കും. ജീവിതത്തിലുണ്ടാകുന്ന സംഘർഷങ്ങളെ അതായത് ജീവിതത്തിൽ പല ഘട്ടങ്ങളിലായിട്ട് നമ്മൾക്ക് സുഖവും ദുഃഖവും എല്ലാം ഉണ്ടാകുമല്ലോ. അങ്ങനെ ഉണ്ടാകുന്ന ആ സംഘർഷങ്ങളെ നേരിടാൻ അവർ ശരിക്കും അശക്തരാണ്. അത്തരം സന്ദർഭങ്ങളിൽ എന്താണ് അവർ അത്തരം സന്ദർഭങ്ങളിലൊക്കെ അവരിങ്ങനെ അശക്തരായിട്ട് അവർ സ്വന്തമായിട്ട് പഴിക്കുകയോ അല്ലെങ്കിൽ ഈശ്വരനെ തന്നെ അവർ പഴിക്കുകയോ ഒക്കെ ചെയ്യുന്നതായിട്ട് നമ്മൾക്ക് കാണുവാൻ സാധിക്കും. അപ്പോൾ ഇവരൊക്കെ അജ്ഞാനികളാണ്. അങ്ങനെയുള്ള അജ്ഞാനികൾക്ക് ജനനം എന്നത് ജീവിതത്തിൻ്റെ തുടക്കവും മരണം എന്നത് അവർക്ക് ജീവിതത്തിൻ്റെ അവസാനവുമാണ്. അതുകൊണ്ട് തന്നെ അജ്ഞാനികൾ അഥവാ അവിദ്യാമാർഗത്തിൽ സഞ്ചരിക്കുന്നവർ മരണത്തെ ഭയന്ന് ജീവിക്കുന്നവരാണ്. ജനനവും മരണവും അവർക്ക് സത്യമായ സംഭവങ്ങൾ തന്നെയാണ്. അപ്പോൾ അവരുടെ ഈ ഭയം ഇല്ലാതാക്കുന്നതിന് എന്താണ്, ജ്ഞാനസമ്പാദനം മാത്രമാണ് ഒരു വഴി. ഇപ്പം നമ്മൾ സാധാരണക്കാരായ നമ്മളെ തന്നെ എടുത്താലും നമ്മൾക്കറിയാം അല്ലേ, മരണം എന്ന് പറയുമ്പോൾ നമ്മൾക്ക് എല്ലാവർക്കും ഭയമാണ്. കാരണം എന്താണ്, നമ്മളില്ലാതായി പോകുന്നു എന്നുള്ളൊരു ഭയം, നമ്മൾക്ക് ഇനിയും ജീവിത സുഖങ്ങൾ, ലൗകിക സുഖങ്ങൾ അനുഭവിക്കണം, അതിന് സാധിക്കില്ലല്ലോ എന്നുള്ള ഒരു ഫലം. നമ്മുടെ എന്താണ് അടുപ്പമുള്ളവരെ അല്ലെ നമ്മുടെ സ്വന്തം ആയിട്ടുള്ളവരെ ബന്ധുമിത്രാദികളൊക്കെ ഇട്ടിട്ട് പോകണമല്ലോ, ഇങ്ങനെയുള്ള നൂറ് നൂറ് കാര്യങ്ങൾ ചിന്തിച്ച് അവർ ഭയപ്പെടുന്നതായിട്ട് നമ്മൾക്ക് കാണാം. സാധാരണക്കാരുടെ ജീവിതത്തിൽ നമ്മൾക്കത് നന്നായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഭയമില്ലാതാകാൻ ജ്ഞാനസമ്പാദനമാണ് അതിനൊരു വഴി. അപ്പം ആ ജ്ഞാനം സിദ്ധിച്ചില്ലെങ്കിൽ, അതായത് ജ്ഞാനസമ്പാദനം നടക്കാത്ത പക്ഷം ജീവിതകാലം മുഴുവൻ അവർ ദുഃഖവും ഭയവുമായി തന്നെ കഴിയേണ്ടി വരുന്ന ഒരവസ്ഥ കാണാൻ കഴിയും. അപ്പം അജ്ഞാനികൾക്ക് സംഭവിക്കുന്ന അവർ ശരീരബോധത്തോടെയാണ് ജീവിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഭയമുണ്ടാകുന്നത്. അതായത് ശരീരം നശിക്കുമെന്നുള്ളത് ഉറപ്പാണല്ലോ. അപ്പോൾ അത് നശിക്കുമെന്നുള്ളത് അവർക്ക് അറിയാവുന്നതുകൊണ്ട് അതാണ് അവരുടെ ഭയം. അപ്പോൾ തൃപ്പാദങ്ങൾ നമ്മൾക്ക് ഓതി തന്നിട്ടുണ്ട്. ഗുരുവിൻ്റെ തിരുവചനം എന്താണ്? നാം ശരീരമല്ല അറിവാകുന്നു എന്നാണ്. അപ്പം ആ തിരുവാക്യത്തിൻ്റെ സത്യം എന്താണെന്ന് ഗ്രഹിക്കുവാനായിട്ട് അവർക്ക് സാധിക്കുന്നില്ല. അപ്പം സത്യത്തെ തിരിച്ചറിയാത്തതിനാൽ സദാ അവർ ദുഃഖം പേറി ജീവിക്കുന്നവരായിട്ട് നമ്മൾക്ക് കാണാൻ സാധിക്കും. അപ്പം അവരുടെ സ്വന്തമായിട്ടുള്ളൊരു വിചാരം എന്താണ്? താൻ ദുഃഖിക്കാനും മറ്റ് സംഘർഷങ്ങളെ നേരിടാനും വിധിക്കപ്പെട്ടവരാണ് എന്ന് കരുതിയാണ് അവരുടെ ജീവിതം പോകുന്നത്. അപ്പം അതുകൊണ്ടാണ് ചിലപ്പോൾ തന്നെത്താൻ പഴിക്കുന്നതും ഈശ്വരനെ പഴിക്കുന്നതുമൊക്കെ. അപ്പം അവിദ്യാമാർഗ സഞ്ചാരികൾക്കും വിദ്യാമാർഗ സഞ്ചാരികൾക്കും വിപരീത ഫലങ്ങളാണ് അനുഭവിക്കേണ്ടി വരുന്നത് എന്നാണ് നമ്മൾക്കിവിടെ ഈ മന്ത്രത്തിൽ കൂടി പറഞ്ഞു തരുന്നത്. അപ്പം അവിദ്യ കൊണ്ട് ഇതാണ് അവർ എപ്പോഴും ദുഃഖവും ഭയവുമായിട്ട് അവർ ജീവിക്കേണ്ടി വരുന്നു എന്നുള്ളത് നമ്മൾക്ക് കൃത്യമായിട്ട് കാണാൻ സാധിക്കും. നമ്മൾ സാധാരണ ജീവിതത്തിൽ നമ്മൾ ഓരോരുത്തരുടെയും ജീവിതം നമ്മളെടുത്ത് നോക്കുകയാണെങ്കിൽ പക്ഷെ അവർക്ക് ജ്ഞാനമുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമ്മൾക്കറിയില്ല. എല്ലാവരും ഇങ്ങനെ കഷ്ടപ്പെട്ട് എന്താണോ നമുക്ക് ജനനിയിൽ കാണാമല്ലോ, ആടലാം കടലിൽ വീണ് അലയുന്നവരാണ് എല്ലാവരും, അല്ലേ? ആ ഒന്നായ മാമതി അതെന്താണെന്ന് മനസ്സിലാകാതെ ആടലാം കടലിൽ വീണ് ദുഃഖിതരായി കഴിയുന്നു എന്ന് അവിടെ ഗുരു തന്നെ നമ്മൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. അപ്പം ആടലാം കടലിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ എന്താണ്? ജ്ഞാനമാണ് വേണ്ടത്. അപ്പം അത് നമ്മൾക്ക് ഗുരു പല കൃതികളിലായിട്ട് ഓതിത്തരുന്നുണ്ട്. പക്ഷെ നമ്മളതൊക്കെ ശ്രദ്ധിക്കാതെ നമ്മളും ജീവിതം നയിച്ചു പോകുന്നു എന്നുള്ളതാണ് നമ്മുടെയൊക്കെ എന്താണ് നമ്മുടെയൊക്കെ ഭാഗ്യം, നിർഭാഗ്യമെന്നേ അതിനൊക്കെ പറയുവാനുള്ളൂ. അപ്പം ആ ഒരു അവിദ്യാമാർഗത്തിൽ സഞ്ചരിക്കാതെ ശരിക്കും നമ്മൾ ജ്ഞാനമാർഗത്തിൽ തന്നെ തൃപ്പാദങ്ങൾ നമ്മൾ കോതിത്തന്ന ആ മാർഗത്തിൽ തന്നെ ചരിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും സാധിക്കണം. അപ്പം ഇതാണ് അവിദ്യ കൊണ്ടുള്ള ഫലങ്ങൾ, ഇതൊക്കെയാണ്. അപ്പം ഇനി നമ്മൾക്ക് വിദ്യ എന്താണെന്നും അതിൻ്റെ ഫലം എന്താണെന്നുമാണ് കാണേണ്ടത്. അത് അടുത്ത ക്ലിപ്പിലിടാം.